കുറ്റിപ്പുറം പാലത്തിൽ നിന്നും ഭാരതപ്പുഴയിലേക്ക് ചാടി ആത്മഹത്യക്ക് ശ്രമിച്ച യുവതിയെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് അഗ്നിശമന സേന. പാലക്കാട് കുമ്പിടി കൂടല്ലൂർ സ്വദേശിനി 38-കാരിയായ യുവതിയെയാണ് തിരൂർ അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്ന് കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ബുധനാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് കുറ്റിപ്പുറം ചെമ്പിക്കൽ ഹംസപ്പടിയിലാണ് സംഭവം. ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിലെ സിവിൽ ഓഫീസർ കുറ്റിപ്പുറം സ്വദേശിയുമായ മനോജും കൂട്ടുകാരും പുഴയിൽ മീൻപിടിക്കുന്നതിനിടെ ഒരു സ്ത്രീ രക്ഷിക്കണേയെന്ന് അലറി വിളിച്ച് ഒഴുകിപ്പോകുന്നത് കണ്ടു. പുഴയിലെ അടിയൊഴുക്ക് കാരണം യുവതിയെ രക്ഷിക്കാനുള്ള മനോജിന്റെയും കൂട്ടുകാരുടെയും ശ്രമം വിഫലമായി. ഇതേ തുടർന്ന് സംഭവം കുറ്റിപ്പുറം പോലീസിൽ അറിയിച്ചു. സംഭവ സ്ഥലത്തെത്തിയ പോലീസും തിരൂർ ഫയർഫോഴ്സിനെ ഉടനെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്ന് ഡിഗ്ഗി ബോട്ട് ഉപയോഗിച്ച് തിരച്ചിൽ നടത്തി. ഏറെ നേരത്തിന് ശേഷം യുവതിയെ പുഴയിൽ നിന്നും കണ്ടെത്തി. കരയിലെത്തിച്ച യുവതിയെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരൂർ അഗ്നിശമന സേന officer Fayid, senior fire and rescue officer Madanamohanan, Gireesan, fire and rescue ഓഫീസർമാരായ രഘുരാജ്, സതീഷ്, ശരൺ സുന്ദർ, വിഷ്ണു, രവീന്ദ്രൻ, ആദർശ്, ഗോപി എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. കുറ്റിപ്പുറം SI Sudheer, civil ഓഫീസർമാരായ രഘുനാഥ്, രഘു, അജയ് ക്രിസ്റ്റ്, അനിൽ എന്നിവരും രക്ഷാപ്രവർത്തനത്തിന് സ്ഥലത്തുണ്ടായിരുന്നു. യുവതിയെ പ്രാഥമിക ശുശ്രൂഷകൾക്ക് ശേഷം കുടുംബത്തോടൊപ്പം അയച്ചു. News bureau, Kuttippuram.